ഹായ്, ഞാൻ anfazahammed. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കേരളം കല എന്ന ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു പോകുന്നുണ്ടായിരുന്നു. അതിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് കണ്ട് ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകളും മിസ്സാക്കരുത്, തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ആരെങ്കിലും കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പവർ ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ക്ലാസ് മിസ്സാക്കരുത്. കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ലാസ് കണ്ടു നോക്കുക. നമ്മൾ അതിന്റെ ആദ്യത്തെ ക്ലാസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്ലാസ് കണ്ടു നോക്കുക. ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം കൂടെ കൂടിക്കോ. നമുക്ക് ഓർഡറിൽ തന്നെ അങ്ങനെ പോവാം. കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ തുടക്കം തൊട്ടേ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഓർഡറിൽ നമുക്ക് അങ്ങനെ പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ പഠിപ്പിച്ചു തരുന്ന ഓരോ കാര്യങ്ങളുടെയും മോക്ക് ടെസ്റ്റ് നമ്മുടെ ടെലിഗ്രാമിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത് അറ്റൻഡ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ട് ഇതിൽ ജോയിൻ ചെയ്യുക. പിന്നെ കമ്പനി ബോർഡ് എൽ ജി എസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഇനി എന്റെ ക്ലാസ് തന്നെ കണ്ടില്ലെങ്കിലും ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുക. ആ സമയത്ത് ഞാൻ പഠിക്കാം അങ്ങനെയൊന്നും വിചാരിച്ചിരിക്കരുത്. ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്ത് പോയാലേ ആ സമയത്ത് നമുക്ക് നല്ല സിമ്പിൾ ആയിട്ട് അത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ L G S hot topics എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു കോഴ്സ് ഉണ്ട്. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോഴ്സ് ഇനിയും പർച്ചേസ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകരിക്കും. അത് കമ്പനി ബോർഡ് എൽ ജി എസിന് മാത്രമല്ല, ഏതൊരു എക്സാമിന് നിങ്ങൾക്ക് പോകുമ്പോഴും നിങ്ങൾക്കൊരു ബേസ്, അതായത് നിങ്ങളെ ഒന്ന് ട്രാക്കിൽ കയറ്റി തരാൻ തീർച്ചയായിട്ടും ആ കോഴ്സിന് പറ്റും. ആകെ ഇരുപത്തിയഞ്ച് ക്ലാസ്സുകളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് ഒറ്റ പർച്ചേസിൽ ഇരുപത്തിയഞ്ച് ക്ലാസ്സുകളാണ് കിട്ടുക. അതിൽ ഏകദേശം തൊണ്ണൂറിലധികം ടോപ്പിക്കുകൾ ഉണ്ടാവും. അതും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. Psc സ്ഥിരമായിട്ട് ആവർത്തിക്കുന്നതും Psc ചോദിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്. അങ്ങനെ തൊണ്ണൂറിലധികം ടോപ്പിക്കുകളാണ് നമ്മൾ ആ ഇരുപത്തിയഞ്ച് ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പൊ പർച്ചേസ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. പിന്നെ ഏതൊരു എക്സാമിന് പോകുന്നതിന് മുമ്പും നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ റിവിഷൻ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഏതൊരു എക്സാമിന് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതിന് പ്രത്യേകിച്ച് വാലിഡിറ്റി ഒന്നുമില്ല. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏത് എക്സാമിന് പോകുമ്പോഴും നിങ്ങൾക്ക് അത് കണ്ടിട്ടും പോവാം. അപ്പൊ അതും പർച്ചേസ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വരുന്നൊരു മെസ്സേജ് ആണ്, സാറേ ന്യൂ എസ് സി ആർ ടിയുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ന്യൂ എസ് സി ആർ ടിയുടെ ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ന്യൂ എസ് സി ആർ T എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഫോൾഡർ തന്നെ ഉണ്ട്. അതിലൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. New S C R T hot topics എന്ന് പറഞ്ഞിട്ടൊരു സീരീസും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഡെയിലി ക്ലാസ്സുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ക്ലാസ് എന്തായാലും ഇടും. അപ്പോൾ ന്യൂ എസ് സി ആർ ടിയുടെ ക്ലാസ് വേണ്ടവരാണെങ്കിൽ അതും കണ്ടു തീർക്കാൻ ശ്രമിക്കുക. അതിൽ നമ്മൾ ഓരോ ഭാഗങ്ങളായിട്ട്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അതൊരു ഹോട്ട് ടോപ്പിക് ആണ്. അങ്ങനെ ഓരോ ഹോട്ട് ടോപ്പിക്കുകളായി തന്നെ നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ക്ലാസ് കാണാത്തവരാണെങ്കിൽ എന്തായാലും ക്ലാസ് കാണാം. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഈ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ക്ലാസ്സും കിട്ടും. അതുപോലെ തന്നെ എസ് സി ആർ ടിയുടെ, അതായത് new new S C R T hot ടോപ്പിക്സും നിങ്ങൾക്ക് കിട്ടും. കമ്പനി ബോർഡ് എൽ ജി എസിന്റെ പവർ ക്യാപ്സ്യൂളും കിട്ടും. പിന്നെ പറഞ്ഞതുപോലെ തന്നെ L G S hot topics purchase ചെയ്യാത്തവരാണെങ്കിൽ, കഴിഞ്ഞ എൽ ജി എസിന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഹോട്ട് ടോപ്പിക്സിന്റെ കോഴ്സാണത്. അപ്പൊ പർച്ചേസ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പൊ തന്നെ നിങ്ങളത് വാങ്ങി കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു എക്സാമിന് പോകുന്നതിന് മുമ്പും അതൊന്നും നല്ല രീതിയിൽ തന്നെ റിവിഷൻ ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ അധികമൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം.
അപ്പൊ നമുക്ക് നോക്കാം കേരളം കല. കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവ് ഏതാണ്? കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവ് ഏതാണ്? ഈ കളരിപ്പയറ്റാണല്ലേ ആയോധന കലകളുടെ മാതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് അല്ലേ? ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കളരിപ്പയറ്റാണ് കേട്ടോ. അതുകൂടെ പഠിച്ചു വെക്കുക. പിന്നെ കേരളത്തിന്റെ തനത് ആയോധന കല ഏത് എന്നൊക്കെ ചോദ്യം വരും. കേരളത്തിന്റെ തനത് ആയോധന കല ഏത് എന്ന് ചോദിച്ചാലും ആയോധന കലകളുടെ മാതാവ് ഏത് എന്ന് ചോദിച്ചാലും ഏതാണ്? കളരിപ്പയറ്റാണ്. ഈ കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവാണ് ഓതിരം. കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവാണ് ഓതിരം. കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവാണ് ഓതിരം. കിട്ടിയോ? കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവ് ഏതാണ്? ഓതിരമാണ്. ഓക്കെ, ഈ കളരിപ്പയറ്റിലെ പതിനെട്ടാമത്തെ അടവ് അത് നമുക്ക് ഇമ്പോർട്ടന്റ് അല്ലേ? പതിനെട്ട് അടവ് നമ്മൾ പറയാറുണ്ട് അല്ലേ? അവന് പതിനെട്ട് അടവും പയറ്റി നോക്കിയിട്ടുണ്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിൽ ഈ പതിനെട്ടാമത്തെ അടവിന്റെ പേരെന്താണ്? പൂഴിക്കടകനാണ് കേട്ടോ. പൂഴിക്കടകൻ കേട്ടിട്ടുണ്ടാവുമല്ലോ, പൂഴിക്കടകൻ. അപ്പോ കളരിപ്പയറ്റിലെ പതിനെട്ടാമത്തെ അടവിന്റെ പേരാണ് പൂഴിക്കടകൻ. ഓക്കെ, അപ്പൊ കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവ് ഏതാണ്? അത് ഓതിരം. കളരിപ്പയറ്റിലെ പതിനെട്ടാമത്തെ അടവ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഈ പതിനെട്ടാമത്തെ അടവ് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചോ. പതിനെട്ടാമത്തെ അടവിന്റെ പേരാണ് പൂഴിക്കടകൻ. പൂഴിക്കടകൻ ആദ്യത്തെ അടവാണ് ഓതിരം, പതിനെട്ടാമത്തെ അടവാണ് പൂഴിക്കടകൻ. ഏതാണ്? പൂഴിക്കടകൻ. ഓക്കെ, കളരിമുറയും ആചാരാനുഷ്ഠാനങ്ങളും ഒത്തുചേരുന്ന അനുഷ്ഠാന കല ഏതാണ്? പൂരക്കളിയാണ് കേട്ടോ. ഏതാണ്? കളരിമുറയും ആചാരാനുഷ്ഠാനങ്ങളും ഒത്തുചേരുന്ന അനുഷ്ഠാന കലയാണ് പൂരക്കളി. ഏതാണ്? പൂരക്കളിയാണ്. അപ്പോ കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവ് ഏതാണ്? ഓതിരം. കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവാണ് ഓതിരം. പതിനെട്ടാമത്തെ അടവാണ് പൂഴിക്കടകൻ. പൂഴിക്കടകനാണ് പതിനെട്ടാമത്തെ അടവ്. പിന്നെ കളരിമുറയും ആചാരാനുഷ്ഠാനങ്ങളും ഒത്തുചേരുന്ന അനുഷ്ഠാന കലയാണ് പൂരക്കളി. ഏതാണ്? പൂരക്കളിയാണ്. ഓക്കെ, പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? പൂരങ്ങളുടെ നാട്. നമുക്ക് പൂരം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മളുടെ മനസ്സിൽ വരിക ഏതാണ്? തൃശ്ശൂർ പൂരാണ് അല്ലെ? തൃശ്ശൂർ പൂരമാണ് പൂരം. പൂരം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരാണ് പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് അല്ലെ? ഉത്സവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നതും തൃശ്ശൂരാണ്. പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, കേരളത്തിലെ സാമൂഹിക രംഗത്ത് പ്രാധാന്യം അർഹിക്കുന്ന കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാട്ടുകൾ ഏതാണ്? വടക്കൻ പാട്ടുകളാണ്. വടക്കൻ പാട്ടുകൾ ഏതാണ്? വടക്കൻ പാട്ടുകളാണ്. വടക്കൻ പാട്ടുകൾ കേരളത്തിലെ സാമൂഹിക രംഗത്ത് പ്രാധാന്യം അർഹിക്കുന്ന കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. ഒന്നുകൂടെ നോക്കാം, കേരളത്തിലെ സാമൂഹിക രംഗത്ത് പ്രാധാന്യം അർഹിക്കുന്ന കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. ഓക്കെ, വടക്കൻ പാട്ടുകൾ പഠിച്ചു വെക്കണം. വടക്കൻ പാട്ടുകൾ. ആയോധന കലകളുടെ മാതാവ് നമ്മൾ പഠിച്ചു അല്ലെ? ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കളരിപ്പയറ്റാണ്. കളരിപ്പയറ്റാണ് ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നതും. കേരളത്തിലെ തനത് ആയോധന കല ഏതെന്ന് ചോദ്യം വന്നാലും ഏതാണ്? കളരിപ്പയറ്റാണ്. അപ്പൊ രണ്ടും പഠിച്ചല്ലോ. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നതും കേരളത്തിലെ തനത് ആയോധന കല ഏതെന്ന് ചോദിച്ചാലും ഏതാണ്? കളരിപ്പയറ്റാണ്. അപ്പൊ എന്താ പഠിച്ചത്? കേരളത്തിലെ സാമൂഹിക രംഗത്ത് പ്രാധാന്യം അർഹിക്കുന്ന കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന, അതായത് കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാട്ടുകൾ. അങ്ങനെയാണ് ചോദ്യം വരിക. കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. ഏതാണ്? വടക്കൻ പാട്ടുകളാണ് കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാട്ടുകൾ. ഓക്കെ, ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കളരിപ്പയറ്റാണ്. കേരളത്തിലെ തനത് ആയോധന കല ഏതെന്ന് ചോദ്യം വന്നാലും കളരിപ്പയറ്റാണ്. ഓക്കെ, ഇനി കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത്, നമ്മൾ ഒരുപാട് ആട്ടക്കഥകൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാണ്? കാലകേയവധം എന്ന ആട്ടക്ക ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാനാണ് കേട്ടോ. കോട്ടയത്ത് തമ്പുരാനാണ് കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത്. അപ്പൊ കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാണ്? കോട്ടയത്ത് തമ്പുരാൻ. കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാൻ. ഒരു വട്ടം കൂടെ, കാലകേയവധം ഇമ്പോർട്ടന്റ് ആണ്, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാൻ. കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാൻ. ഓക്കെ, കിർമീരവധം എന്ന ആട്ടക്കഥ രചിച്ചതാരാണ്? അതും കോട്ടയത്ത് തമ്പുരാൻ കേട്ടോ. ഓക്കെ, കാലകേയവധം അതുപോലെ തന്നെ കിർമീരവധം എന്ന ആട്ടക്കഥയും രചിച്ചതാരാണ്? കോട്ടയത്ത് തമ്പുരാനാണ്. കോട്ടയത്ത് തമ്പുരാൻ. രാവണ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാണ്? രാവണ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് രാവണ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ കരീന്ദ്രൻ. കരീന്ദ്രനാണ്. ആരാണ് ഈ കരീന്ദ്രൻ? കിളിമാനൂർ കോയി തമ്പുരാനാണ് അല്ലെ കരീന്ദ്രൻ. അപ്പൊ രാവണ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ കരീന്ദ്രൻ എന്നറിയപ്പെടുന്നത് ആരെന്ന് ചിലപ്പോൾ ചോദ്യം വരും കേട്ടോ. കിളിമാനൂർ കോയി തമ്പുരാനാണ്. കിളിമാനൂർ കോയി തമ്പുരാനാണ് കരീന്ദ്രൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ രാവണ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാന്ന് ചോദിച്ചത് ആരാണ്? കരീന്ദ്രൻ അല്ലെങ്കിൽ കിളിമാ കിളിമാനൂർ കോയി തമ്പുരാൻ. ഓക്കെ, അടുത്തത് നളചരിതം ആട്ടക്കഥ. ഇത് ഇമ്പോർട്ടന്റ് ആണ്. നളചരിതം ആട്ടക്കഥ, നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യരാണ് രചിച്ചത്. നളചരിതം ഇവിടെ നിന്ന് തന്നെ പഠിച്ചിട്ട് പോയിക്കോ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യർ. ഒരു വട്ടം കൂടെ, നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. എത്ര ദിവസമായി അരങ്ങേറുന്ന വിധത്തിലാണ് ഉണ്ണായി വാര്യർ നളചരിതം ചിട്ടപ്പെടുത്തിയത്? എത്രയാണ്? നാല്. ഓക്കെ, നാല്. നള നാല്, നള നാല്, നാ വെച്ചിട്ട് കണക്ട് ചെയ്യാം. നാല് നാല്. ഓക്കെ, നള നാല്, നള നാല്, നള നാല്. എത്ര ദിവസമായി അരങ്ങേറുന്ന വിധത്തിലാണ് ഉണ്ണായി വാര്യർ നള നാല്? ഓക്കെ, എത്ര ദിവസമാണ്? നാല്. നാല് ദിവസം, നാല് ദിവസങ്ങളിലായി ദിവസമായി അരങ്ങേറുന്ന വിധത്തിലാണ് ഉണ്ണായി വാര്യർ നളചരിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോ നളചരിതം ആട്ടക്കഥ രചിച്ചതാരാന്ന് ചോദിച്ചാൽ കിട്ടുമല്ലോ. നളചരിതം ആട്ടക്കഥ രചിച്ചതാരാന്ന് ചോദിച്ചാൽ ആരാണ്? ഉണ്ണായി വാര്യർ. ഇതുവരെ പഠിച്ചതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആട്ടക്കഥയാണ് നളചരിതം ആട്ടക്കഥ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചതാരാണ്? ഉണ്ണായി വാര്യരാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. ഉണ്ണായി വാര്യർ. ഓക്കെ, നളചരിതം ആട്ടക്കഥക്ക് എം എച്ച് ശാസ്ത്രികൾ രചിച്ച വ്യാഖ്യാനം. ഓക്കെ, എന്താണ്? രസിക കൗതുകം. രസിക കൗതുകം. നളചരിതം ആട്ടക്കഥക്ക് ആരാണ്? എം എച്ച് ശാസ്ത്രികൾ രചിച്ച വ്യാഖ്യാനമാണ് രസിക കൗതുകം. ആരാണ്? രസിക കൗതുകം. വ്യാഖ്യാനം എന്താണ്? രസിക കൗതുകം, രസിക കൗതുകം. അപ്പൊ നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യരാണ്. ഒരു വട്ടം കൂടെ, നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? ഉണ്ണായി വാര്യർ. ഉണ്ണായി വാര്യരാണ് നളചരിതം ആട്ടക്കഥ രചിച്ചത്. ഓക്കെ, ഇനി നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ് കേട്ടോ. ജോസഫ് മുണ്ടശ്ശേരിയാണ് നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. ആരാണ് ജോസഫ് മുണ്ടശ്ശേരി? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് നമുക്ക് ചോദ്യം വരും. അതാരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ് കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. അതും ഇതിന്റെ കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. അപ്പൊ നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ജോസഫ് മുണ്ടശ്ശേരിയാണ് നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്താണ് വിശേഷിപ്പിച്ചത്? കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത്. പാർവതി പരിണയം ആട്ടക്കഥ രചിച്ചത് ആരാണ്? ആർ രാമചന്ദ്രൻ നായർ. ആർ രാമചന്ദ്രൻ നായരാണ് പാർവതി പരിണയം ആട്ടക്കഥ രചിച്ചത്. നളചരിതം ആട്ടക്കഥ ആരാണ്? ഉണ്ണായി വാര്യരാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ. പാർവതി പരിണയം ആട്ടക്കഥ രചിച്ചത് ആർ രാമചന്ദ്രൻ നായർ. പൂതനാമോക്ഷം, രുക്മിണി വധം എന്ന ആട്ടക്കഥകൾ രചിച്ചതാരാണ്? അശ്വതി തിരുനാൾ. അശ്വതി തിരുനാൾ രാമവർമ്മ. അശ്വതി തിരുനാൾ രാമവർമ്മയാണ് പൂതനാമോക്ഷം, രുക്മിണി വധം എന്നീ ആട്ടക്കഥകൾ രചിച്ചത്. ആരാണ്? അശ്വതി തിരുനാൾ രാമവർമ്മ. അശ്വതി തിരുനാൾ രാമവർമ്മയാണ് പൂതനാമോക്ഷം, രുക്മിണി വധം എന്ന ആട്ടക്കഥകൾ രചിച്ചത്. അടുത്തത് നോക്കാം. ആട്ടക്കഥകൾ രചിച്ച ആദ്യ വനിത ആരാണ്? കുട്ടിക്കുഞ്ഞു തങ്കച്ചിയാണ്. കുട്ടിക്കുഞ്ഞു തങ്കച്ചി, കുട്ടിക്കുഞ്ഞു തങ്കച്ചി, കുട്ടിക്കുഞ്ഞു തങ്കച്ചിയാണ് ആട്ടക്കഥകൾ രചിച്ച ആദ്യ വനിത. അപ്പൊ ആദ്യ വനിത എന്നൊക്കെ ചോദ്യം വരുമ്പോ ഈ പേര് കണ്ടാലും തോന്നുന്നുണ്ട് ഒരു ആദ്യകാല വനിതയുടെ പേര് പോലെയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. ആദ്യ വനിത എന്ന് പറഞ്ഞാൽ കുട്ടിക്കുഞ്ഞു തങ്കച്ചി. കുട്ടിക്കുഞ്ഞു തങ്കച്ചിയാണ് ആട്ടക്കഥകൾ രചിച്ച ആദ്യ വനിത. ഓക്കെ, ഉത്തര സ്വയംവരം ആട്ടക്കഥ എഴുതിയത് ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. ഇരയിമ്മൻ തമ്പി. ഓക്കെ, ഇരയിമ്മൻ തമ്പി. ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഒരു ചോദ്യം എപ്പോഴും വരാറുണ്ട്. ഓമന തിങ്കൾ കിടാവോ അല്ലെ? ഇത് രചിച്ചത് ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ് കേട്ടോ. ഇരയിമ്മൻ തമ്പിയാണ്. ഓക്കെ, ഉണ്ണായി വാര്യരുടെ, ഉണ്ടായി അല്ല കേട്ടോ, ഉണ്ണായി ആണ്. ഉണ്ണായി ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയ്ക്ക് എ ആർ രാജരാജവർമ്മ രചിച്ച വ്യാഖ്യാനം വ്യാഖ്യാനം കാന്താര താരകം. കാന്താര താരകം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയ്ക്ക് എ ആർ രാജരാജവർമ്മ രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം. കാന്താര താരകം. അതും പഠിച്ചു വെക്കുക. ഓക്കെ, വീരവിരാട കുമാര വിഭോ എന്ന കുമ്മി ഏത് ആട്ടക്കഥയിലേതാണ്? ഏതാണ്? ഉത്തരാ സ്വയംവരം. ഏതാണ്? ഉത്തരാ സ്വയംവരം. വീരവിരാട കുമാര വിഭോ, വീരവിരാട കുമാര വിഭോ എന്ന കുമ്മി ഏത് ആട്ടക്കഥയിലേതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉത്തരാ സ്വയംവരം. ഉത്തരാ സ്വയംവരത്തിലേതാണ്. ഓക്കെ, അടുത്തത് ഔഷധാഹരണം ആട്ടക്കഥ രചിച്ചത്. ഔഷധാഹരണം ആട്ടക്കഥ രചിച്ചത് ആരാണ്? വള്ളത്തോളാണ് കേട്ടോ. ഔഷധാഹരണം ആട്ടക്കഥ രചിച്ചത് വള്ളത്തോൾ. വള്ളത്തോളാണ്. ഇദ്ദേഹത്തിന്റെ വരികളൊക്കെ എപ്പോഴും ചോദ്യം വരാറുണ്ട്. വള്ളത്തോൾ നാരായണ മേനോന്റെ വരികൾ, വള്ളത്തോൾ നാരായണ മേനോന്റെ വരികൾ ഏതൊക്കെയാണ് ഓർമ്മയുണ്ടോ ഏതെങ്കിലും? ഭാരതം എന്ന പേരു കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം, കേരളം എന്നു കേട്ടാലോ തിളക്കണം ചോര ഞരമ്പുകളിൽ. ആരുടെയാണ്? വള്ളത്തോളിന്റെ വരികളാണ് അല്ലെ? വള്ളത്തോളിന്റെ വരികളാണ്. ഭാരതം എന്ന പേരു കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം, കേരളം എന്നു കേട്ടാലോ തിളക്കണം ചോര ഞരമ്പുകളിൽ. അതുപോലെ തന്നെ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. അതും ആരുടെ വരികളാണ്? വള്ളത്തോൾ നാരായണ മേനോന്റെ വരികളാണ്. അപ്പൊ അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അടിയ വിഭാഗത്തിന്റെ പരമ്പരാഗത നൃത്തരൂപം, പരമ്പരാഗത നൃത്തരൂപം ഏതാണ്? ഗദ്ദിക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗദ്ദിക പ്രചാരത്തിലുള്ള ജില്ല ചോദ്യം വരും. ഗദ്ദിക പ്രചാരത്തിലുള്ള ജില്ലയാണ് വയനാട്. ഗദ്ദിക പ്രചാരത്തിലുള്ള ജില്ലയാണ് വയനാട്. അടിയ വിഭാഗത്തിന്റെ പരമ്പരാഗത നൃത്തരൂപമാണ് ഗദ്ദിക. ഈ ഗദ്ദിക പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? വയനാടാണ് കേട്ടോ, വയനാടാണ്. അടുത്തത് നോക്കാം. ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കിയുള്ള കേരളീയ നൃത്തവിശേഷം ഏതാണ്? അഷ്ടപതിയാട്ടം. ഏതാണ്? അഷ്ടപതിയാട്ടമാണ്. ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കിയുള്ള കേരളീയ നൃത്തവിശേഷമാണ് ഏത്? അഷ്ടപതിയാട്ടം. ഏതാണ്? അഷ്ടപതിയാട്ടം. അഷ്ടപതിയാട്ടം. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് ഏത്? ഏതാണ്? നങ്ങ്യാർ കൂത്താണ് അല്ലെ? നങ്ങ്യാർ കൂത്താണ്. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്താണ് നങ്ങ്യാർ കൂത്ത്. ഓർത്തു വെക്കട്ടോ, നങ്ങ്യാർ കൂത്താണ് സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത്. അപ്പൊ പേര് വെച്ചിട്ടൊക്കെ ആലോചിച്ചാൽ മതി. നങ്ങേലി അല്ലെ? നങ്ങേലി എന്നൊക്കെ വെച്ചിട്ട് ആലോചിച്ചാൽ മതി കേട്ടോ. ഓക്കെ, സ്ത്രീകളുടെ പേര് വെച്ചിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. നങ്ങേലി എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യുക. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? നങ്ങ്യാർ കൂത്ത്. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്താണ് നങ്ങ്യാർ കൂത്ത്. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് ഏതാണ്? നങ്ങ്യാർ കൂത്ത്. നങ്ങ്യാർ കൂത്താണ് സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത്. ഓക്കെ, സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് ഏതാണ്? യക്ഷഗാനം. യക്ഷഗാനമാണ് സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത്. യക്ഷഗാനം പ്രചാരത്തിലുള്ളത് യക്ഷഗാനം എവിടെയാണ്? യക്ഷഗാനം കാസർഗോഡ്. യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? കാസർഗോഡാണ് അല്ലെ? കാക്കരിശി നാടകം എവിടെയാണ്? കാക്കരിശി നാടകം, കാക്കരിശി നാടകം എവിടെയാണ്? കാക്കരിശി നാടകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാക്കരിശി നാടകം തിരുവനന്തപുരം, യക്ഷഗാനം കാസർഗോഡ്. അർജുന നൃത്തം എവിടെയാണ്? കോട്ടയം അല്ലെ? ഇതൊക്കെ പ്രചാരത്തിലുള്ള ജില്ലകളാണ് ചോദിക്കുന്നത്. അർജുന നൃത്തം കോട്ടയം, കാക്കരിശി നാടകം തിരുവനന്തപുരം, യക്ഷഗാനം കാസർഗോഡ്, യക്ഷഗാനം കാസർഗോഡ്. അപ്പൊ സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? യക്ഷഗാനം. യക്ഷഗാനമാണ് സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത്. ഓക്കെ, സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്താണ് നങ്ങ്യാർ കൂത്ത്.
അടുത്തത് കേരളത്തിലെ ഏക സ്ത്രീ തെയ്യം ഏതാണ്? ദേവക്കൂത്ത്. ഏതാണ്? ദേവക്കൂത്ത്. കേരളത്തിലെ ഏക സ്ത്രീ തെയ്യമാണ് ദേവക്കൂത്ത്. കേരളത്തിലെ ഏക സ്ത്രീ തെയ്യമാണ് ദേവക്കൂത്ത്. തീ കൊണ്ടുള്ള നൃത്തം എന്ന് പേരിനർത്ഥമുള്ള അനുഷ്ഠാന കല ഏതാണ്? തീയാട്ട്. അതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് കിട്ടും. തീ കൊണ്ടുള്ള നൃത്തം തീയാട്ട്, തീയാട്ട്. ഓക്കെ, തീയാട്ട്, തീയാട്ട്. ഓക്കെ, പഞ്ചവാദ്യത്തിൽ ശംഖ് ഉൾപ്പെടെ എത്ര വാദ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്? ആറ്. ഓക്കെ, ശംഖ് ഉൾപ്പെടെ ആറ് വാദ്യങ്ങളാണ് പഞ്ചവാദ്യത്തിൽ ഉപയോഗിക്കുന്നത്. ശംഖ് ഉൾപ്പെടെ ആറ് വാദ്യങ്ങൾ. പഞ്ചവാദ്യത്തിൽ ശംഖ് ഉൾപ്പെടെ എത്ര വാദ്യങ്ങളാണ്? ആറ് വാദ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആറ് വാദ്യങ്ങളാണ് കേട്ടോ. ആറ് ആറ് വാദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് യക്ഷഗാനമാണ്. പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, തിരുവാതിര കളിയുടെ മറ്റൊരു പേര് എന്താണ്? കൈകൊട്ടിക്കളി. കൈകൊട്ടിക്കളി എന്നാണ് തിരുവാതിര കളിയുടെ മറ്റൊരു പേര്. എന്താണ്? കൈകൊട്ടിക്കളി. തിരുവാതിര കളിയുടെ മറ്റൊരു പേരാണ് കൈകൊട്ടിക്കളി. തിരുവാതിര കളിയുടെ മറ്റൊരു പേരാണ് കൈകൊട്ടിക്കളി. പഠിച്ചിട്ട് പോയിക്കോ. തിരുവാതിര കളിയുടെ മറ്റൊരു പേരാണ് കൈകൊട്ടിക്കളി. തിരുവാതിര കളിയുടെ മറ്റൊരു പേരാണ് കൈകൊട്ടിക്കളി. ഓക്കെ, ഭഗവതി ക്ഷേത്രങ്ങളിൽ കളം പാട്ടിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? നന്ദുണിയാണ് കേട്ടോ. ഏതാണ്? നന്ദുണി. ഓക്കെ, നന്ദുണിയാണ് ഭഗവതി ക്ഷേത്രങ്ങളിൽ കളം പാട്ടിന് കളം പാട്ടിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? നന്ദുണിയാണ്. ഏതാണ്? നന്ദുണി. ഓക്കെ, അഞ്ചു പേരുടെ കളി എന്ന പേരിനർത്ഥമുള്ള അനുഷ്ഠാന കല ഏതാണ്? ഐവർ കളിയാണ് കേട്ടോ. ഐവർ കളി. അഞ്ച് അല്ലേ? ഐ ഐവർ ഐവർ കളി. അപ്പൊ കണക്ട് ചെയ്യാം കേട്ടോ. ഐവർ കളിയാണ് അഞ്ചു പേരുടെ കളി എന്ന പേരിനർത്ഥമുള്ള അനുഷ്ഠാന കല ഏതാണ്? ഐവർ കളിയാണ് കേട്ടോ. ഐവർ കളി. പിന്നെ തിരുവാതിര കളിയുടെ മറ്റൊരു പേരാണ് കൈകൊട്ടി കളി. ഏതാണ്? കൈകൊട്ടി കളി. അപ്പൊ അഞ്ചു പേരുടെ കളി എന്ന പേരിനർത്ഥമുള്ള അനുഷ്ഠാന കലയാണ് ഐവർ കളി. ഐവർ കളി. അടുത്തത് നോക്കാം. മഴ പെയ്യിച്ചതായി കരുതപ്പെടുന്ന കർണാടക സംഗീതത്തിലെ രാഗം ഏതാണ്? അമൃതവർഷിണി. അമൃതവർഷിണി, അമൃതവർഷിണി, അമൃതവർഷിണി. ഓക്കെ, മഴ പെയ്യിച്ചതായി കരുതപ്പെടുന്ന കർണാടക സംഗീതത്തിലെ രാഗമാണ് അമൃതവർഷിണി. ഏതാണ്? അമൃതവർഷിണിയാണ്. എന്താണ്? മഴ പെയ്യിച്ചതായി കരുതപ്പെടുന്ന കർണാടക സംഗീതത്തിലെ രാഗമാണ് അമൃതവർഷിണി. അമൃതവർഷിണി. മഴ പെയ്ച്ചതായി കരുതപ്പെടുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ രാഗം ഏതാന്ന് ചോദിച്ചാൽ മേഘമൽഹാർ. മേഘമൽഹാർ, മേഘം. ഓക്കെ, മേഘമൽഹാർ, മേഘമൽഹാർ. കണക്ട് ചെയ്യാട്ടോ. മഴ പെയ്ച്ചതായി കരുതപ്പെടുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ രാഗം ഏതാന്ന് ചോദിച്ചാൽ മേഘമൽഹാർ. കർണാടക സംഗീതത്തിലെ രാഗം ഏതാന്ന് ചോദിച്ചാൽ അമൃതവർഷിണി. അമൃതവർഷിണി. ക്ലിയർ അല്ലേ? ഓക്കെ, മാനവേദന എന്ന സാമൂതിരി രാജാവ് രൂപം നൽകിയ കലാരൂപം ഏതാണ്? കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടം. ഓക്കെ, കൃഷ്ണനാട്ടം, കൃഷ്ണനാട്ടം. ഓക്കെ, കൃഷ്ണനാട്ടമാണ് മാനവേദന എന്ന സമാനവേദന രാജ മാനവേദന എന്ന സാമൂതിരി രാജാവ് രൂപം നൽകിയ കലാരൂപമാണ് കൃഷ്ണനാട്ടം. അപ്പൊ കൃഷ്ണനാട്ടത്തിന് രൂപം നൽകിയത് ആരെന്ന് ചോദ്യം വരും. ഓക്കെ, കൃഷ്ണനാട്ടത്തിന് രൂപം നൽകിയത് മാനവേദന എന്ന സാമൂതിരി രാജാവാണ്. ഓക്കെ, അടുത്തത് കർണാടക സംഗീത പഠനത്തിലെ അടിസ്ഥാന രാഗം ഏതാണ്? മായാമാളവ ഗൗളം. മായാമാളവ ഗൗളം, മായാമാളവ ഗൗളം. കർണാടക സംഗീത പഠനത്തിലെ അടിസ്ഥാന രാഗമാണ് മായാമാളവ ഗൗളം. മായാമാളവ ഗൗളം കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗം, പഠനത്തിലെ അടിസ്ഥാന രാഗമാണ് മായാമാളവ ഗൗളം. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ എത്രയാണ്? എഴുപത്തിരണ്ടാണ് കേട്ടോ. എഴുപത്തിരണ്ട് രാഗങ്ങളാണ് കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ. എത്രയെന്ന് വെച്ചാൽ എഴുപത്തിരണ്ട്. കൃഷ്ണനാട്ടത്തിന്റെ വാചികാംശത്തിന് ഉപയോഗിക്കുന്ന കൃതി ഏതാണ്? കൃഷ്ണഗീതി. ഏതാണ്? കൃഷ്ണഗീതി. രണ്ടും കണക്ട് ചെയ്യാൻ പറ്റും. കൃഷ്ണനാട്ടം, കൃഷ്ണഗീതി. ഓക്കെ, കൃഷ്ണനാട്ടം, കൃഷ്ണഗീതി, കൃഷ്ണനാട്ടം, കൃഷ്ണഗീതി, കൃഷ്ണനാട്ടം, കൃഷ്ണഗീതി. അപ്പൊ കൃഷ്ണനാട്ടത്തിന്റെ വാചികാംശത്തിന് ഉപയോഗിക്കുന്ന കൃതിയാണ് കൃഷ്ണഗീതി. ഏതാണ്? കൃഷ്ണഗീതിയാണ്. അടുത്തത് നോക്കാം. ഹരിവരാസനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏതാണ്? മധ്യമാവതി. മധ്യമാവതി. ഹരിവരാസനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാ രാഗം ഏതാന്ന് വെച്ചാൽ മധ്യമാവതി. ഏതാണ്? മധ്യമാവതിയാണ്. ഹരിവരാസനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏതാണ്? മധ്യമാവതി. മധ്യമാവതി. മയിൽപീലി തൂക്കം എന്നും അറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? അർജുന നൃത്തം. അർജുന നൃത്തം എന്താണ് അറിയപ്പെടുന്നത്? മയിൽപീലി തൂക്കം എന്നും അറിയപ്പെടുന്ന കലാരൂപമാണ് അർജുന നൃത്തം. ഈ അർജുന നൃത്തം പ്രചാരത്തിലുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് കോട്ടയമാണ്. പഠിച്ചു വെച്ചോ, അർജുന നൃത്തം പ്രചാരത്തിലുള്ള ജില്ലയാണ് കോട്ടയം. ഓക്കെ, കോട്ടയം. അർജുന നൃത്തം പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? കോട്ടയം. യക്ഷഗാനം, യക്ഷഗാനം കാസർഗോഡാണ് അല്ലെ? യക്ഷഗാനം കാസർഗോഡ്. പിന്നെ ഏത് പഠിച്ചു? കാക്കരശ്ശി നാടകം തിരുവനന്തപുരം. കാക്കരശ്ശി നാടകം തിരുവനന്തപുരം. പുലികളി എവിടെയാണ്? പുലികളി, പുലികളി, പുലികളി തൃശ്ശൂരാണ് കേട്ടോ. പുലികളി തൃശ്ശൂരാണ്. പുലികളി തൃശ്ശൂരാണ്. കിട്ടുമല്ലോ, പുലികളി തൃശ്ശൂരാണ് നമ്മൾ പഠിച്ചു. പുലികളി തൃശ്ശൂരാണ്. വേലകളി എവിടെയാണ്? വേലകളി, വേലകളി, വേല അങ്ങനെ വെച്ച് കണക്ട് ചെയ്യുക. വേലകളി ആല, വേല ആല, ആലപ്പുഴ. വേലകളി ആലപ്പുഴ കേട്ടോ, കണക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ മയിൽപീലി തൂക്കം എന്നും അറിയപ്പെടുന്ന കലാരൂപമാണ് അർജുന നൃത്തം. ഏതു മതവുമായി ബന്ധപ്പെട്ട കലാരൂപമാണ് ദഫ്മുട്ട്? നമുക്കൊക്കെ അറിയാം ദഫ്മുട്ട്, നമ്മൾ ഒരുപാട് കലോത്സവങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പോ ഏതാണ്? ഇസ്ലാം മതമാണ്, ഇസ്ലാം മതം. ഓക്കെ, കലോത്സവങ്ങളിലൊക്കെ നമ്മൾ കണ്ട് ഒരുപാട് ആളുകൾക്ക് പരിചയമായതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ദഫ്മുട്ട് എന്ന് കേട്ടാൽ തന്നെ നമുക്ക് കിട്ടും അത് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് മതവുമായി ബന്ധപ്പെട്ട കലാരൂപമാണ് ദഫ്മുട്ട്? ഏതാണ്? ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീതോപകരണം ഏതാണ്? വയലിനാണ് കേട്ടോ. വയലിനാണ് വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീതോപകരണം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? വയലിൻ. ഇത് പഠിച്ചു വെച്ചോ. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീതോപകരണമാണ് ഏത്? വയലിൻ. ഏതാണ്? വയലിൻ. കൃഷ്ണനാട്ടം എത്ര ദിവസം കൊണ്ടാണ് ആടിത്തീരേണ്ടത്? എത്രയാണ്? എട്ട്. കൃഷ്ണനാട്ടം എട്ട് കേട്ടോ. എട്ട് ദിവസം. എട്ട് ദിവസം കൊണ്ടാണ് കൃഷ്ണനാട്ടം ആടിത്തീരേണ്ടത്. എത്ര ദിവസം കൊണ്ടാണ്? എട്ട് ദിവസം കൊണ്ടാണ് കൃഷ്ണനാട്ടം ആടിത്തീരേണ്ടത്. ഓക്കെ, ചെണ്ടമേളം നിയന്ത്രിക്കുന്ന മേളക്കാരൻ അറിയപ്പെടുന്ന പേര് എന്താണ്? പ്രമാണി അല്ലെ? പ്രമാണി, നിയന്ത്രിക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞാൽ പ്രമാണി, കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ ചെണ്ടമേളം നിയന്ത്രിക്കുന്ന മേളക്കാരൻ അറിയപ്പെടുന്ന പേരാണ് പ്രമാണി. എന്താണ്? പ്രമാണി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം. തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? വീണയാണ് കേട്ടോ. വീണ, വീണ. അപ്പൊ മാതാവ്, വീണ വെച്ചിട്ടൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. വീണ അല്ലെ, മാതാവ്. ഓക്കെ, തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഏതാണ്? വീണയാണ്. താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? നീലാംബരി. ഓക്കെ, നീലാംബരിയാണ് കേട്ടോ. താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന രാഗമാണ് നീലാംബരി. പിന്നെ നമ്മൾ ഏത് പഠിച്ചു? തന്ത്ര തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് വീണയാണ്. തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഏതാണ്? വീണയാണ്. പിന്നെ താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന രാഗമാണ് നീലാംബരി. ഏതാണ്? നീലാംബരി. ചൂരൽ മുറിയൽ, കൊതുവെട്ട് എന്നീ ചടങ്ങുകൾ ബന്ധപ്പെട്ടിരിക്കുന്ന അനുഷ്ഠാന കല ഏതാണ്? കുത്തിയോട്ടം. ഏതാണ്? കുത്തിയോട്ടമാണ് കേട്ടോ. കുത്തിയോട്ടം. കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ടതാണ് ചൂരൽ മുറിയൽ, കൊതുവെട്ട്. ഓക്കെ, അടുത്തത് ബാൻസുരി എന്നും അറിയപ്പെടുന്ന വാദ്യം ഏതാണ്? ഓടക്കുഴലാണ് കേട്ടോ. ഓടക്കുഴലാണ് ബാൻസുരി എന്നും അറിയപ്പെടുന്നത്. അപ്പൊ ബാൻസുരി എന്നും അറിയപ്പെടുന്ന വാദ്യം ഏതാണ്? ഓടക്കുഴൽ. ബാൻസുരി എന്നും അറിയപ്പെടുന്നത് ഏതാണ്? ഓടക്കുഴലാണ്. ബാൻസുരി എന്നും അറിയപ്പെടുന്ന വാദ്യമാണ് ഓടക്കുഴൽ. ഭാരതീയ സങ്കല്പ പ്രകാരം ശിവന്റെ ശൂലത്തിൽ കാണപ്പെടുന്ന വാദ്യം ഏതാണ്? ഉടുക്ക് അല്ലെ? ഉടുക്ക്. ഓക്കെ, ഉടുക്കാണ് കേട്ടോ. ഓക്കെ, ഭാരതീയ സങ്കല്പ പ്രകാരം ശിവന്റെ ശൂലത്തിൽ കാണപ്പെടുന്ന വാദ്യമാണ് ഉടുക്ക്. മലയാള കലണ്ടറിലെ ഏതു മാസത്തിലാണ് തുയിലുണർത്തു പാട്ട് പാടുന്നത്? ഏതാണ്? കർക്കടകം. കർക്കടക മാസത്തിലാണ് തുയിലുണർത്തു പാട്ട് പാടുന്നത്. ഓക്കെ, ഏത് മാസത്തിലാണ്? കർക്കടക മാസത്തിലാണ്. കർക്കടക മാസത്തിലാണ് തുയിലുണർത്തു പാട്ട് പാടുന്നത്. തുയിലുണർത്തു പാട്ട് പാടുന്നത് ഏത് മാസത്തിലാണ്? കർക്കടക മാസത്തിലാണ്. കർക്കടക മാസത്തിലാണ്. ഇത് പഠിച്ചു വെക്കണേ. ഭാരതീയ സങ്കല്പ പ്രകാരം ശിവന്റെ ശൂലത്തിൽ കാണപ്പെടുന്ന വാദ്യമാണ് ഉടുക്ക്. ഏതാണ്? ഉടുക്ക്. ഓക്കെ, ഉടുക്കാണ് കേട്ടോ. ശിവന്റെ ശൂലത്തിൽ കാണപ്പെടുന്നത് ഉടുക്കാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ കേരളം കല എന്ന ഭാഗത്തു നിന്നും തെരഞ്ഞെടുത്ത ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞിരുന്നു. എങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കുക. ഓരോ പോയിന്റ്സും നല്ല രീതിയിൽ ഒന്ന് വായിച്ച് നിങ്ങൾ പെർഫെക്റ്റ് ആക്കി വെക്കുക. എപ്പോഴ എപ്പോഴാണെങ്കിലും ചോദ്യം കണ്ടാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടണം. ഓരോന്നും പ്രധാനപ്പെട്ടത് ഏതൊക്കെയെന്ന് ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ പ്രധാനപ്പെട്ടതൊക്കെ എന്തായാലും നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോവുക. അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സ്റ്റാർ മാർക്ക് ചെയ്ത് തന്നത്. പിന്നെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും പറഞ്ഞു തന്നതൊക്കെ അത്രയും പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അപ്പൊ പ്രധാനപ്പെട്ടതൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ട് പോവുക. പറ്റുകയാണെങ്കിൽ എല്ലാതും തന്നെ പഠിക്കുക. എന്നാലും ആ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതൊന്നും വിട്ടുകളയരുത്. അപ്പൊ ക്ലാസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇതുപോലെ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ഇനി നമുക്ക് ഓരോ ഭാഗങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട ഓരോരോ ചോദ്യങ്ങൾ, ഓരോ ഭാഗങ്ങളിൽ നിന്നും, അതായത് ഓരോ ടോപ്പിക്കുകളിൽ നിന്നും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുത്ത് ഇതുപോലെ ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പൊ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.